താന്ന്യം ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ ഹൃദയത്തിലെന്നും എന്റെ ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി കവി കുഞ്ഞുണ്ണി മാസ്റ്ററുടെ ഓർമ്മ ദിനാചരണം നടത്തി.
ചൈതന്യ അംഗനവാടിയിൽ നടന്ന ചടങ്ങിൽ കവയത്രി ലിൻഡ പ്രസാദ് കുഞ്ഞുണ്ണി മാസ്റ്റർ ഓർമ്മ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം ആന്റോ തൊറയൻ അധ്യക്ഷത വഹിച്ചു. കലാകാരന്മാർ നിറത്തിനനുസരിച്ച് കലാപരിപാടികൾ അവതരിപ്പിക്കണമെന്നത് കേരളത്തിന് അപമാനമാണെന്ന് കവയിത്രി പറഞ്ഞു. അംഗനവാടി worker Usha NS, helper Geetha KR, ADS president Vijayaprakashan, vice president Girija Kodappully, ASHA worker Susheela Rajan, ALMC അംഗങ്ങളായ മജീദ് പോക്കാക്കില്ലത്ത്, അജിത മോഹനൻ എന്നിവർ സംസാരിച്ചു. ഹിജേഷ് CM, Simi Joby, Lily Jose, Jolly Rajan, baby Francis, Chinchu Sudheer, Nikhila Bibin, Shinki Thomas, Aswathy Jinesh, Lucy Anto, Anjana Hiran, Harsha Prajeesh എന്നിവർ നേതൃത്വം നൽകി. ചൈതന്യ അംഗൻവാടിയിൽ 43 വർഷത്തെ സേവനത്തിന് ശേഷം 2024 ഏപ്രിൽ മാസം വിരമിക്കുന്നതിന്റെ ഭാഗമായി നൽകുന്ന യാത്രയയപ്പ് സംഘാടക സമിതി രൂപീകരണവും നടത്തി. സംഘാടക സമിതി ചെയർമാൻ ആന്റോ തൊറയൻ, കൺവീനർ മജീദ് പോക്കാക്കില്ലത്ത്, ജോയിന്റ് കൺവീനർ അജിത മോഹനൻ, ട്രഷറർ ഗിരിജ കൊടപ്പുള്ളി എന്നിവരെ തെരഞ്ഞെടുത്തു. മെയ് 5-ന് വൈകിട്ട് 4-നാണ് യാത്രയയപ്പ് യോഗം.